അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങളെ ആദർശമായി ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായും ഇൻഷാ അള്ളാഹ് ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതിൽ വീഴ്ച വരുത്തിയാൽ കഠിനമായ ശിക്ഷയ്ക്ക് നാം വിധേയമാക്കപ്പെടുകയും ചെയ്യും. ഏതാണ് ആ കാര്യം എന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹശ്റിലെ 7-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന കൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുക. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തത് വമാ നഹാക്കും അൻഹു ഫൻതഹു. ആ പ്രവാചകൻ നിങ്ങളെ എന്തൊന്നിൽ നിന്നാണോ വിലക്കുന്നത് ഫൻതഹു, നിങ്ങളതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുക. അപ്പോൾ രണ്ട് കാര്യങ്ങളാണിവിടെ നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് സ്വീകരിക്കണം. പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങൾ നിർബന്ധമായും ഐച്ഛികമായും അല്ലാതെയുമൊക്കെ നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുകയും നമ്മുടെ കഴിവിൻ്റെ പരമാവധി അതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേ സന്ദർഭത്തിൽ മറ്റൊരു കാര്യം കൂടി ചെയ്യണം. വമാ നഹാക്കും അൻഹു ഫൻതഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിഷിദ്ധമാക്കിയ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നാം ഉപേക്ഷിക്കുകയും വേണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങൾ അതിൽ നിങ്ങൾ ഉപേക്ഷ വരുത്തരുത്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ ഭയപ്പെടണം. പ്രവാചകൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ ഭയപ്പെടണം. കാരണം ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അഥവാ കൽപ്പിച്ച കാര്യങ്ങളെ ഉപേക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാകും. നിർബന്ധ കാര്യങ്ങൾ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, തുടങ്ങി കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ, സമൂഹത്തിൽ നന്മയുണ്ടാക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശയുമായി ബന്ധപ്പെടരുത്, കളവ് പറയരുത്, ഗീബത്ത് പറയരുത് തുടങ്ങിയ കാര്യങ്ങൾ അത് ഉപേക്ഷിക്കുകയും വേണം. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹു സുബ്ഹാനഹു വതആല കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഐ മഹ്മ അമറക്കും ബിഹി ഫഫ്അലു, പ്രവാചകൻ നിങ്ങളോട് എന്താണോ കൽപ്പിക്കുന്നത് അത് നിങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരണം. വ മഹ്മ നഹാക്കും അൻഹു ഫജ്തനിബു, പ്രവാചകൻ എന്തൊക്കെയാണോ നിങ്ങളോട് വിലക്കുന്നത് അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുകയും അതിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയും വേണം. കാരണം ഫഇന്നഹു ഇന്നമാ യഅ്മുറു ബിഖൈരിൻ വയൻഹ അൻ ശർരിൻ, കാരണം പ്രവാചകൻ വല്ലതും കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഖൈറാണ്, ഖൈറല്ലാത്തതൊന്നും പ്രവാചകൻ കൽപ്പിക്കുകയില്ല. വയൻഹ അൻ ശർരിൻ, പ്രവാചകൻ വല്ലതും വിലക്കുന്നുണ്ടെങ്കിൽ പോലും അത് തെറ്റായ കാര്യത്തിൽ നിന്നാണ് വിലക്കുന്നത്, ഷർറിൽ നിന്നാണ് വിലക്കുന്നത്. അപ്പോൾ പ്രവാചകൻ ഒരു കാര്യം കൽപ്പിച്ചാൽ അതിൽ നമ്മുടെ ഖൈറാണതിലുള്ളത്, അതുകൊണ്ട് അത് ഉപേക്ഷ വരുത്തേണ്ട കാര്യമല്ല. പ്രവാചകൻ ഒരു കാര്യം വിലക്കിയാൽ അതിൽ നമുക്ക് ഷർറുണ്ട്, അതുകൊണ്ടാണ് വിലക്കുന്നത്. അതുകൊണ്ട് തന്നെ വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് നാം വിട്ടു നിൽക്കുകയും വേണം. ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സഹീഹുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇദാ അമർതുക്കും ബി അംരിൻ ഫഅ്തു മിൻഹു മസ്തതഅതും, ഞാൻ നിങ്ങളോട് വല്ലതും കൽപ്പിച്ചാൽ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. മാക്സിമം പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരണം. വമാ നഹൈതുക്കും അൻഹു, ഞാൻ നിങ്ങളോട് വല്ലതും വിലക്കിയിട്ടുണ്ടെങ്കിൽ ഫജ്തനിബൂ, നിങ്ങൾ അത് ഉപേക്ഷിക്കുകയും വേണം, നിങ്ങളത് ഉപേക്ഷിക്കുകയും വേണം. അപ്പോൾ പ്രവാചകൻ പറയുന്നത്, പ്രവാചകൻ കൽപ്പിച്ചതൊക്കെ കഴിവിൻ്റെ പരമാവധി ഓരോരുത്തരുടെയും ആരോഗ്യവും സാഹചര്യവും അനുസരിച്ച് കൊണ്ടുവരണം. എന്നാൽ വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിൽക്കണം, അതിൽ വിട്ടുവീഴ്ചയില്ലതാനും. അതുകൊണ്ട് തന്നെ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് സൂറത്തുൽ ഹശ്റിലെ 7 പറഞ്ഞതിനെക്കുറിച്ച് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഐ ഇത്തഖൂഹു, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, ഫീ ഇംതിസാലി അവാമിരി വതർക്കി സവാജിരി, അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ച കാര്യങ്ങൾ അതേപോലെ തന്നെ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളെ പ്രാവർത്തികമാക്കിയും അള്ളാഹു സുബ്ഹാനഹു വതആല നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ അതേപോലെ തന്നെ പ്രവാചകൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടുമാണ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്. വത്തഖൂഹു, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തും നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുമാണ്. ഫഇന്നഹു ശദീദുൽ ഇഖാബി ലിമൻ അസാഹു വഖാലഫ അംറഹു, കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹുവിനോട് ആരാണോ അനുസരണക്കേട് കാണിക്കുന്നത്, അവൻ്റെ കൽപ്പനകൾക്ക് എതിര് നിൽക്കുന്നത്, വ അബാഹു, അത് പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്നത്, വർത്തകബമാ അൻഹു സജറഹു വനഹ, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ, ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാരാണോ അവരെയൊക്കെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുടനീളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ, പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗലോകത്ത് പ്രവേശിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.